ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരുപാട് തിരക്കും ഒരുപാട് വിശേഷങ്ങളൊക്കെയുള്ള ഒരു ദിവസമാണ് കേട്ടോ. അതും ഞായറാഴ്ചയാണ്. മക്കളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഇന്ന് കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. പിന്നെ ചെറിയ ആൾക്ക് വയ്യ, ജലദോഷമാണ്. അങ്ങനെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെയുള്ള ഒരു ഞായറാഴ്ച ദിവസമാണ്. അപ്പം നമ്മുടെ ചാനലിൽ കാണുന്ന വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പതിവ് പോലെ മക്കളെയൊക്കെ മദ്രസയിലേക്ക് വിട്ടിട്ട് അങ്ങനെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. അപ്പം ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ ഏതെങ്കിലും ഒന്നേ ഉണ്ടാക്കാറുള്ളൂ, അതെല്ലാവരും കൂടെ കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മായി സാമ്പാറിലേക്കുള്ളതൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ട്. മുറം കണ്ടിട്ട് ആരും പേടിക്കേണ്ട, പുതിയത് വേറെ ഉണ്ട് കേട്ടോ. എടുക്കാനുള്ള മടി കൊണ്ടാണ് അമ്മായിക്ക് ഈ ചക്ക, മാങ്ങ അതുപോലെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നന്നാക്കാനായിട്ട് ഈ മുറം എന്തായാലും വേണം. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് തന്നു. പിന്നെ മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും വെള്ളമൊക്കെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇഡ്ഡലി പാത്രം ആദ്യമേ തന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് മാവ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, കാരണം വൈകിട്ട് എങ്ങാനും ദോശ വേണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. പിന്നെ നല്ല പുളിയുള്ള മാവ് ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഉണ്ടാക്കണ സംഭവമൊന്നും ഇവിടെ ഇഷ്ടമല്ല. അപ്പം അത് കാരണം കൊണ്ടിട്ട് നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ വേഗം തന്നെ സാമ്പാറൊക്കെ റെഡിയാക്കി മക്കളെ പോയി മദ്രസയിൽ നിന്ന് വിളിച്ചിട്ട് വന്നു. പിന്നെ ഞങ്ങൾ തേങ്ങാ ചട്നി അരച്ച് വേഗം തന്നെ ചായ കുടിച്ചു. എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിട്ടിരിക്കണ ചായ കുടിയൊന്നും ഇപ്പം ഇല്ല, കാരണം എല്ലാതെ കൂടെ ഇരിക്കാനൊന്നും എനിക്ക് പറ്റാറില്ല. മക്കളുടെ കാര്യം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ തന്നെയാവും, അല്ലാന്നുണ്ടെങ്കിൽ പൊന്നൂസ് അതിൽ നിന്ന് കൈയിട്ടടിക്കാൻ തുടങ്ങും. അപ്പം അങ്ങനെയൊക്കെ ആയ കാരണം ആ ഒരു സമയത്തനുസരിച്ചിട്ടാണ് വേഗം തന്നെ ചായ കുടിക്കും. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ പയറുപ്പേരിയാണ് ഉണ്ടാക്കണത്. ഇവിടെ ഉപ്പേരി എന്ന് പറയുമ്പോൾ പയ നമ്മുടെ ഉണക്കമുളകും പിന്നെ ചെറിയുള്ളിയും കൂടെ കുത്തി കാച്ചുക എന്നാണ് ഇവിടെ പറയുക. അങ്ങനെയാണ് ഇവിടെ ചെയ്യാറ്. പക്ഷെ ഞാൻ പച്ചമുളക് ഇട്ടിട്ട് വഴറ്റിയപ്പം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അതിനുശേഷം ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഉപ്പേരി വെക്കാറ്. ഇങ്ങനത്തെ പച്ചക്കറികളൊക്കെ, അതായത് കയ്പ്പക്കായ, പയറ്, കോവയ്ക്ക അങ്ങനത്തെയൊക്കെ ഞാൻ ഇതുപോലെ പച്ചമുളക് ഇട്ടിട്ട് വഴറ്റുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഉണക്കപ്പയറ്, ചെറുപയറ് അങ്ങനത്തെയൊക്കെയും സാധാരണ ഇവിടെ കുത്തിക്കാച്ചാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഉണ്ണീനെ കുളിപ്പിക്കലും ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് മോൾക്ക് കഫക്കെട്ടുള്ള കാരണം നെബുലൈസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അത് ചെയ്യാണ്. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, നമ്മൾ ഒരു പരിചയമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. നമുക്ക് ഈ നെബുലൈസ് ചെയ്യണ സംഭവം ഇവിടെ ഉള്ള കാരണം കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇവിടെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് മെഡിസിൻ്റെ അളവൊക്കെ പറഞ്ഞു തന്നു. പിന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്നും അത് പറഞ്ഞു തന്നു. ആ ചേട്ടൻ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അളവും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ അതുപോലെയൊക്കെ ചെയ്തു. പക്ഷേ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നല്ല എക്സ്പേർട്ടാന്ന് തോന്നുന്ന പോലെ എല്ലാം ചെയ്തു കൊടുത്തു. അൽഹംദുലില്ലാ കുറഞ്ഞു കേട്ടോ കുട്ടിക്ക്. രണ്ട് നേരം ചെയ്യണമെന്നുണ്ടായിരുന്നു.
കുറച്ചൊക്കെ അവൾ കൊള്ളുന്നുള്ളൂ, കുറച്ചൊക്കെ കളയും. പിന്നെ മൈക്ക് പോലെയൊക്കെ കാണിച്ചു കൊടുത്തപ്പം കുറച്ച് നേരം പാട്ടൊക്കെ പാടി അങ്ങനെ സെറ്റായി. കുറേ നേരം എടുത്തു കേട്ടോ അതൊന്ന് മെഡിസിൻ കഴിയാനായിട്ട്, കാരണം അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി പിടിച്ച് കുറേ തലകുത്തി മറയുന്നുണ്ട്. നല്ല തുമ്മലുണ്ട് കേട്ടോ അവൾക്ക്, ഏത് ചെയ്യുന്ന സമയത്തും തുമ്മലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമുക്ക് പോവാൻ പറ്റുന്നില്ലല്ലോ. രണ്ട് നേരം ഉണ്ണിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊന്നും പറ്റുന്നില്ല. സുധിക്ക നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അവളെ വെച്ച് അതൊക്കെ ചെയ്തു. ഇന്ന് കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ. ഈ മൂന്നെണ്ണം നമുക്ക് വന്നിട്ടുള്ള ഓർഡറാണ്. ഇത് ഒരേ പ്രിന്റിൽ മൂന്ന് കളേഴ്സാണ് വന്നിരിക്കണത്. അത് അവർ സെലക്ട് ചെയ്തതാണ് കേട്ടോ. അവർ ഒരു ആൾക്ക് ഒരു മൂന്ന് പേർക്ക് കൊടുക്കാനായിട്ട് മനസ്സിൽ വിചാരിച്ച ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്ന ഓർഡറാണ്. അൽഹംദുലില്ലാ സംഭവം നടന്നു. അവർക്കത് നിലനിർത്തി കൊടുക്കട്ടെ അള്ളാഹു. അപ്പം ഇതിൽ ഒരെണ്ണം അവർക്ക് വേഗം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയി അവർ. ബാക്കി രണ്ടെണ്ണം വേഗം തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ്. ഉണ്ണിനെ അതിൻ്റെ ഇടയിൽ ഉറക്കാനൊക്കെ നോക്കി, പക്ഷെ അവൾ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവളവിടെ കിടന്ന് നടക്കുന്നുണ്ട്. പിന്നെ മോളെ മോൻ്റെയും പിന്നാലെ ഓടുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് വേഗം തന്നെ സ്റ്റിച്ച് ചെയ്തു. എല്ലാവരും ചോദിക്കൂട്ടോ, നീ എന്തിനാ ഈ കുഞ്ഞുണ്ണിയായിട്ടിട്ട് ഇതൊക്കെ ചെയ്യണേ, നിനക്ക് എവിടുന്നാ സമയം, വേറെ രണ്ടുപേരില്ലേ എന്നൊക്കെ ചോദിക്കും. എനിക്കിങ്ങനെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. കാരണം ഇപ്പം എന്തായാലും എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. ആദ്യമൊക്കെ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോകുമ്പോൾ തന്നെ അവിടുത്തെ ഓഫീസിലിരിക്കുമ്പോഴും എനിക്ക് മക്കൾക്ക് വയ്യെങ്കിലൊക്കെ ഭയങ്കര ടെൻഷനാണ്. അപ്പം അങ്ങനത്തെ ജോലി ഇപ്പോഴും പറ്റില്ലല്ലോ. അപ്പം പിന്നെ എല്ലാം ഉണ്ണി ചെറുത്, ഒരു വയസ്സായിട്ടുള്ളൂ, അപ്പോഴത്തേക്കും ഇനി ജോലിക്ക് പോകാനൊന്നും പറ്റില്ല. അപ്പം ഇത്തിരിയൂടെ ആയിട്ട് നമുക്കിനി അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെയല്ല, ഞാൻ ഉണ്ണിക്കൊരു മൂന്ന് മാസമുള്ളപ്പോൾ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ്സാണ് കേട്ടോ ഇത്. ബ്രൈഡ് ഡ്രസ്സിൻ്റെ അൽഹംദുലില്ലാ നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാ ജില്ലകളിലേക്കും എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കാറ്. ഏറ്റവും കൂടുതൽ ദൂരെ പോയേക്കണത് നമ്മളുടെ മൈസൂറിലേക്കാണ് കേട്ടോ. അവിടെ ഒരു ഇത്താക്ക് രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ടും ഒരു എട്ടും വയസ്സുള്ള രണ്ട് ഉണ്ണികൾക്കാണ് കേട്ടോ ആ ഓർഡർ വന്നത്. പിന്നെ വീട്ടിലിരിക്കുമ്പോൾ ഉമ്മയും അമ്മായിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് കാണാം എന്നൊക്കെ ഉള്ള ഇതിൽ തുടങ്ങിയിട്ടുള്ളൊരു ബിസിനസ്സാണ്. പിന്നെ ഇത് തുടങ്ങുമ്പോൾ പെട്ടെന്നായിരുന്നു, ഇത് പെട്ടെന്ന് എനിക്ക് വേണ്ടി ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. പിന്നീട് അങ്ങോട്ട് പെട്ടെന്ന് ഓർഡേഴ്സ് വന്ന് അങ്ങനെ ആയതാണ്. ഇപ്പം നമ്മൾ റീസെല്ലേഴ്സിനൊക്കെയും കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇത്തിരി തിരക്കുണ്ടാവുക. ഇപ്പോൾ കുറേ കഴിയുമ്പോൾ ദാ ഇതുപോലെ മടിയിലൊക്കെ കയറിയിരിക്കും, നൂലൊക്കെ പിടിച്ച് വലിക്കും. അപ്പോൾ സൂചിയൊക്കെ ഉള്ള കാരണം ഒന്ന് നോക്കണം എന്ന് മാത്രം. എന്നാലും സമാധാനമായിട്ട് നമുക്കിരിക്കാം. അപ്പോൾ കുറച്ച് നേരം അങ്ങനെയൊക്കെ ഇരുന്നിട്ട് പിന്നെ അങ്ങനെ ഇറക്കി വിടും. പിന്നെ ഞാൻ തുണികളൊക്കെ മടക്കി വെക്കാൻ നിന്നു. ഇത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ ബാഗ്. നമ്മൾ കുഴപ്പമില്ല, ആറ് പീസാണ് വന്നേക്കണത്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, എന്നാലും ആ കുഴപ്പമില്ല എന്ന് പറയാമെന്ന് മാത്രം. കാരണം നമുക്ക് മനസ്സറിഞ്ഞൊന്ന് സിബ് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടും. അപ്പം അത് കാരണം മെല്ലെ സമാധാനത്തിൽ വലിച്ചെറി അടയ്ക്കാം, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഇത് ഒന്ന് രണ്ട് വട്ടം ഇട്ട ഡ്രസ്സൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൾ ഉറങ്ങി. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് റാക്കില്ലാത്ത കാരണം ഇത് എങ്ങനെ മടക്കി വെച്ചാലും ഇങ്ങോട്ട് വീഴും. അപ്പോൾ പിന്നെ അത് ആകെ മിക്സ് ആയിട്ടാണ് വീഴുക. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ബാഗാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് അനിയൻ ബർത്ത്ഡേക്ക് കൊണ്ടുവന്ന ഡ്രസ്സ് പുതിയത് ഇടാത്തതും അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡ്രസ്സ് മാത്രമേ ഇങ്ങനെ ആക്കി വെക്കണുള്ളൂ. എന്നാലും കുഴപ്പമില്ലാത്ത പ്രോഡക്റ്റാണ്. ആറ് പീസ് ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഓരോന്നൊക്കെ വെച്ച് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ പൊന്നൂസിൻ്റെ ഡ്രസ്സും ഐഷുവിൻ്റെ ബാഗൊക്കെ അങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ്. എപ്പോഴും ഡ്രസ്സ് എടുക്കണ പരിപാടി ഇവിടെ ഇല്ല കേട്ടോ. ആരുടെയാണോ ബർത്ത്ഡേ അന്ന് എല്ലാവർക്കും കൂടി എടുക്കും. അതായത് എനിക്കല്ല, മറ്റുണ്ണികൾക്കൊക്കെ കൂടി എടുക്കും. അങ്ങനെ മോൻ്റെ ബർത്ത്ഡേക്ക് എടുത്തതാണ് ഐഷുവിനെ ഈ കാണുന്ന ഡ്രസ്സൊക്കെ. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ ഞാൻ വൈകിട്ടാകുമ്പോഴത്തേക്കും ചോറൊക്കെ കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അറിയാലോ. പൊന്നൂസ് അപ്പത്തേക്കും എഴുന്നേറ്റു. അപ്പം നാല് മണിയായപ്പം ചായയും ഒക്കെയാണ് കഴിച്ചത്. മക്കൾക്ക് ഹോർലിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുടിച്ചു. പിന്നെ ഇന്ന് ഇത്തയും അളിയനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ ബേക്കറിയും പിന്നെന്താ മിഠായി, ഉണ്ണിക്ക് പിന്നെ ഷൂ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അളിയൻ ഗൾഫിൽ നിന്ന് പെട്ടെന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പങ്കുവെച്ചപ്പം ആ ഒരു പങ്കൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. അങ്ങനെ പൊന്നൂസിന് കൊണ്ടുവന്നിട്ടുള്ള ഷൂസൊക്കെ ഇട്ട് നോക്കി, കുറച്ച് ലൂസുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ കുഞ്ഞിക്കാലല്ലേ, അപ്പം വേഗം വലുതാവുമല്ലോ എന്നുള്ള രീതിയിൽ അതൊക്കെ എടുത്ത് ഫോട്ടോ എടുത്ത് സുധിക്കാക്കൊക്കെ അയച്ചു കൊടുത്തു. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് കേട്ടോ മിഠായി പങ്കുവെച്ചത്. ഇത് പങ്കുവെക്കുമ്പോൾ ഇത്ര ഉണ്ടെങ്കിലും തിന്നുമ്പോൾ ഇത്ര കിട്ടാറില്ല. ഒന്നാമത് എനിക്ക് ഫുൾ ചോക്ലേറ്റ് ആയിട്ടുള്ള മിഠായി ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ പെർക്കിൻ്റെ പോലത്തെ മിഠായിയാണ് ഇഷ്ടം. അപ്പം അത് കാരണം ഞാൻ എൻ്റെ പങ്ക് ഞാൻ എടുത്തു വെച്ചു. പിന്നെ ഇന്ന് ഐഷുവിനൊരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഷൊക്കെ ഉണ്ടാക്കുന്നത് ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് അയക്കാനായിട്ട്. അങ്ങനെ അവിൽ മിൽക്കാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. അതെടുത്ത് അയച്ചു കൊടുത്തു. ഐഷുവിൻ്റെ പോലെ തന്നെയാണ് മിസ്സും. മിസ്സിന് കറക്റ്റ് സമയത്ത് കാര്യങ്ങൾ കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വോയിസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അടിപൊളി മിസ്സാണ് കേട്ടോ അവളുടെ മിസ്സ്. അപ്പോൾ പിന്നെ ഇന്ന് കുറേ ഞായറാഴ്ച ആയാലും കുറേ കളിച്ചു ഉണ്ണികൾ. ഇതൊക്കെ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ കളിക്കുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളാണ്. അങ്ങനെ അവരുടെ കളിയോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടുന്ന് നമ്മുടെ പ്രേ ഡ്രസ്സ് പാക്ക് ചെയ്യാനായിട്ട് പോന്നു കേട്ടോ. കാരണം ആൾ എപ്പോഴാണ് എത്താന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ നീറ്റിൽ മടക്കി അതിൻ്റെ കവറിലൊക്കെ ആക്കി വെക്കുകയാണ്. പിന്നെയല്ല, നമ്മളിത് പാക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ സ്പ്രേയോ അല്ലെങ്കിൽ അത്തറോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യും കേട്ടോ. കാരണം തുറക്കുമ്പോൾ തന്നെ നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യാണ്. പിന്നെ കുറേ നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നൂല് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് അമ്മായും ഉമ്മയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇന്നിപ്പോൾ ആകെ രണ്ടെണ്ണമല്ലേ ഉള്ളൂ, ഒരെണ്ണം കൊടുത്തയച്ചല്ലോ. അപ്പോൾ അത് കാരണം അവരൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഒക്കെ ചെയ്തത്.
പിന്നെ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിക്കണത് ഒരു ആറെണ്ണം കേട്ടോ ദിവസം. പക്ഷെ അത് അൽഹംദുലില്ലാ നമുക്ക് സന്തോഷമാണെങ്കിലും ഭയങ്കര ടെൻഷനാണ്. കാരണം കുഞ്ഞു വാവയുള്ളതല്ലേ, എങ്ങനെയാണ് എത്തിക്കുക എന്താന്നൊക്കെ ഉള്ളതൊരു ടെൻഷൻ ഉണ്ടാവും. കുറേ ദിവസമായി മൈലാഞ്ചി ഇട്ടിട്ട്. അപ്പോൾ ഇതാ ഇന്ന് മൈലാഞ്ചി ഇട്ടു. നമ്മൾ ഈ ഒരു മൈലാഞ്ചിയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ നമ്മൾ മൈലാഞ്ചി ഇട്ട വേഗം ഇവർക്കൊരു പ്രത്യേക തരം വാശി വരുമല്ലോ, അങ്ങനെ അതും കഴുകി കളഞ്ഞു. അത്യാവശ്യം ചോന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ചോക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇട്ടത്. മറ്റേത് ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷെ എത്തിയിട്ടില്ല. അങ്ങനെ കുറച്ച് നേരം പൊന്നൂസിനൊക്കെ കളിപ്പിച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രൈഡ് റൈസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. മാത്രമല്ല നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.